Kannans world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്കൊരു ബ്ലൂടൂത്ത് മൊഡ്യൂൾ സ്വന്തമായിട്ടുണ്ടാക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കേടായിപ്പോയ ഒരു മൊഡ്യൂൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങനെ തന്നെത്താൻ ശരിയാക്കി എടുക്കാം എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിന് നമുക്ക് ആദ്യമായി വേണ്ടത് ഇതുപോലത്തെ ഒരു ചെറിയ ആംപ്ലിഫയർ ബോർഡാണ്. ഈ ബോർഡിൻ്റെ കണക്ഷനൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി നോക്കുകയാണെങ്കിൽ ഈ ബോർഡിൻ്റെ കണക്ഷനും ബാക്കി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം ഈ ബോർഡ് നമുക്കൊരെണ്ണം വേണം. വളരെ ചെറിയ ബോർഡാണിത്. 5 വാട്ട്സ് ഔട്ട്പുട്ട് കിട്ടുന്ന 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നൊരു ചെറിയ ബോർഡ്. അതുപോലെ ഇതൊരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. ഇതും 5 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നൊരു മൊഡ്യൂളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൊഡ്യൂൾ നമുക്ക് ആവശ്യമുണ്ട്. ഇത് കൃത്യമായി കാണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മൊബൈലോ മറ്റോ വെച്ച് കണക്ട് ചെയ്യുമ്പം ഇതിൽ നിന്ന് നമുക്ക് ഓഡിയോ ഔട്ട്പുട്ട് കിട്ടും. അത് ഈ ലെഫ്റ്റും റൈറ്റും ഗ്രൗണ്ടും 5 വോൾട്ട് കൊടുക്കേണ്ട പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കാണിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു ലിഥിയം അയൺ ബാറ്ററിയാണ്. 3.6 വോൾട്ടിൻ്റെ ഒരു ലിഥിയം അയൺ ബാറ്ററിയാണിത്. ഈ ബാറ്ററി ഒരെണ്ണം വേണം. അതുപോലെ തന്നെ ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ചാർജിങ് മൊഡ്യൂൾ വേണം. ഇത് ഇതുപോലെ ഒരു ചാർജിങ് മൊഡ്യൂൾ വേണം. ഇത് നമ്മുടെ മൊബൈലൊക്കെ കുത്തി നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിൻ്റെ നടുക്ക് B+ B- എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ബാറ്ററിയിലോട്ട് കണക്ഷൻ കൊടുക്കേണ്ടത്. അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വരുന്ന ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്ന ആംപ്ലിഫയർ ബോർഡിലോട്ടും മറ്റുള്ള കാര്യത്തിലോട്ടൊക്കെ കണക്ഷൻ കൊടുക്കേണ്ടത്. ഇതതുപോലെ തന്നെ ഇതും ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ഡിസ്പ്ലേ ഉണ്ട്, അതുപോലെ റേഡിയോ കിട്ടും, USB ഒക്കെ കുത്താൻ സാധിക്കും. മറ്റേന്ന് പറയുമ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലാണെങ്കിൽ ഇത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ എന്നാ വെച്ചാൽ ഇത് പുറത്തേക്ക് കാണണം. അതുപോലെ ഇതിൻ്റെ റിമോട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. മറ്റേതാകുമ്പോൾ നമ്മൾ ആ ബോർഡ് ചെറിയ ബോർഡാണ്, ഉള്ളിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചെയ്യുന്ന ക്യാബിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി. അതുപോലെ ഞാനിതൊരു പഴയ ഒരു ഡിവൈസായത്, അതായത് മെമ്മറി കാർഡൊക്കെ ഉപയോഗിച്ച് പണ്ട് പാട്ട് കേട്ടോണ്ടിരുന്നൊരിതാണ്. ബ്ലൂടൂത്ത് ഒന്നുമില്ല ഇതിനകത്ത്. മെമ്മറി കാർഡ് ഇട്ടപ്പോൾ അതും വലിയ മെമ്മറി കാർഡില്ലേ പണ്ടത്തെ, അതുപയോഗിച്ച് കേട്ടോണ്ടിരുന്നൊരു ചെറിയ സെറ്റാണ്. ഇതിൻ്റെ ബോർഡൊക്കെ കംപ്ലൈൻ്റ് ആയായിരുന്നു, ഞാനതെല്ലാം അഴിച്ച് മാറ്റി. ഇപ്പം നമ്മളതിനകത്തുനിന്ന് ആകെ എടുക്കുന്ന അതിൻ്റെ രണ്ട് സ്പീക്കറുകളും ആ ക്യാബിനും മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ഇതെല്ലാം കൂടി വൃത്തിയായിട്ടൊരു സ്ഥലത്ത് വെക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഒരു ക്യാബിനെടുത്തത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയ റേഡിയോയുടെ ഇതൊക്കെ എടുക്കാം. അപ്പം റേഡിയോ ഒക്കെ മോണോ ആയതുകൊണ്ട് ഒരു സ്പീക്കറേ കാണുകയുള്ളൂ. രണ്ട് സ്പീക്കറുള്ള എന്ത് സാധനം കിട്ടിയാലും നമുക്കതിലേക്ക് ഇത് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ രണ്ട് ബോർഡിനും ബ്ലൂടൂത്ത് ബോർഡിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടും നമ്മുടെ ആംപ്ലിഫയറിലേക്ക് വരേണ്ടത് ഓഡിയോ ഇൻപുട്ടുമാണ്. അത് രണ്ടും അതുപോലെ തന്നെ രണ്ടും 5 വോൾട്ട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇത് വോൾട്ടുകൾ തമ്മിൽ വരുന്നിടവും അതുപോലെ തന്നെ ഔട്ട്പുട്ടും ഇൻപുട്ടും തമ്മിൽ നമ്മൾ കണക്റ്റ് ആക്കണം. വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യാം. ഞാൻ പക്ഷേ ഇവിടെ ചെയ്യുന്ന വേറെ രീതിയിൽ കണക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം നേരെ നേരെ കൃത്യം വരുന്നത്. ഇതിൻ്റെ ഓഡിയോയുടെ ഔട്ടും മറ്റേതിൻ്റെ ഓഡിയോയുടെ ഇന്നും കറക്റ്റായിട്ട് നേരെ നേരെ വരുന്നത്. ഞാനത് കണക്ട് ചെയ്യാൻ എടുത്തേക്കുന്ന 5 ചെറിയ ചെമ്പ് കമ്പികളാണ്. ചെറിയ ചെമ്പ് കമ്പി 5 എണ്ണം എടുത്തിട്ട് ആദ്യം നമ്മുടെ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഓഡിയോ ഇൻപുട്ടിലേക്ക് ഞാൻ ആ കമ്പികളെല്ലാം വെച്ച് സോൾഡർ ചെയ്തെടുത്ത്, അതുപോലെ തന്നെ അതിൻ്റെ ആ വോൾട്ടേജ് കൊടുക്കേണ്ടവിടത്തും 2 കമ്പികൾ ഞാൻ പയ്യെ കടത്തി വെച്ച് അത് 5 ഞാൻ സോൾഡർ ചെയ്തെടുത്ത്. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിലും കൃത്യം ഇതേ സ്ഥാനത്ത് തന്നെയാണ് അതിൻ്റെ ഇൻപുട്ടും 5 വോൾട്ടും വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഈ കമ്പിയിലേക്ക് ആ ബോർഡോടെ പയ്യെ ഇറക്കി വെക്കുവാണ്. ഇങ്ങനെ ഈ കമ്പി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നല്ല ബലത്തിലിരുന്നോളും. വയറൊക്കെ ആകുമ്പോഴത്തേന് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി വിട്ടു പോവേ. കമ്പികളാകുമ്പോഴത്തേനും നല്ല ബലമായിട്ട് അതവിടെ ഇരുന്നോളും. പിന്നെ അതിലാ ഹോളിനകത്ത് കയറുന്ന രീതിയിലുള്ള ചെമ്പിൻ്റെ കമ്പികൾ എടുക്കാവുള്ളൂ. ഓക്കെ, അത് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശകലം കൂടുതലായിട്ട് മുകളിലോട്ട് നിൽക്കുന്ന ഭാഗമെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. അതുപോലെ സോൾഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിലെ എല്ലാ പിന്നുകളും അടുത്തടുത്താണ് വരുന്നത്. അപ്പോൾ അത് തമ്മിൽ ഷോർട്ടായി പോകല്ല്, വളരെ ശ്രദ്ധിച്ച് വേണം സോൾഡർ ചെയ്യാൻ. അപ്പോൾ അതെന്നാ ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മളാ വെക്കുന്ന കമ്പി ഒരു തുള്ളി നീളം കൂട്ടിയിടുവാണെങ്കിൽ സോൾഡറിങ് ഇപ്പോൾ ഈ ആ കമ്പിയിലൊക്കെ മുട്ടിച്ച് പിടിച്ചുകൊണ്ട് നമുക്ക് സോൾഡർ ചെയ്യാം. നല്ല പരിചയമുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങളത് എന്നാണല്ലോ ഇതുപോലത്തെ വീഡിയോ ഒക്കെ തുടക്കക്കാരല്ലേ ചെയ്യുള്ളൂ. അപ്പം വളരെ ശ്രദ്ധിച്ച് അത് സോൾഡർ ചെയ്തെടുക്കണം, തമ്മിൽ ഷോർട്ടാകാതെ. ഇനി അഥവാ ഷോർട്ടായാൽ ഡീസോൾഡറിങ് പമ്പ് വെച്ച് അടിച്ച് കളഞ്ഞിട്ട് ഒന്നും കൂടെ ചെയ്താൽ മതി. അതുപോലെ നമുക്ക് ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളുണ്ടെങ്കിൽ നമ്മുടെ പഴയ ബ്ലൂടൂത്ത് ഇല്ലാത്ത ഹോം തിയേറ്ററിനകത്തൊക്കെ കണക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ ഹോം തിയേറ്ററൊക്കെ ബ്ലൂടൂത്ത് മോഡിലേക്ക് മാറ്റാൻ പറ്റും. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് കാണിക്കാം.
നമ്മുടെ പഴയ ഇത് ഹോം തിയേറ്ററുകളൊക്കെ ബ്ലൂടൂത്താക്കി മാറ്റാം. അതുപോലെ റേഡിയോയ്ക്കകത്തുമൊക്കെ ഇത് കണക്ട് ചെയ്തെടുക്കാം. അപ്പം അത് നമ്മൾ സോൾഡർ ചെയ്ത കമ്പിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, നല്ല ബലവത്തായിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത്, നമ്മൾ ആദ്യമേ ഞാൻ കാണിച്ചില്ലായിരുന്നു രണ്ട് സ്പീക്കറുകൾ എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്ന് വയറുകൾ പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ വയറുകൾ നാല് വയറുകളും വെളിയിലേക്ക് എടുത്തേച്ച് നമ്മുടെ ആംപ്ലിഫയർ ബോർഡിൻ്റെ അതിൽ കാണിച്ചിട്ടുണ്ട് ഔട്ട്പുട്ട്. ലെഫ്റ്റും റൈറ്റും ചാനലുകളിലായിട്ട് അത് കൃത്യമായിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുക. അത് ആ രണ്ട് ചാനൽ അതിൽ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുവാണെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. ഇനി അത് തിരിഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ ഒരു ചാനലിൻ്റെ സ്പീക്കർ അതിലേക്ക് സോൾഡർ ചെയ്തു, അതുപോലെ അടുത്ത ചാനലും അതിലേക്ക് സോൾഡർ ചെയ്യുക. ഇപ്പം നമ്മൾ സ്പീക്കറിൻ്റെ നാല് വയറും സോൾഡർ ചെയ്തിട്ടുണ്ട്. സ്പീക്കറിൽ നിന്ന് വരുന്നതേ ചെറിയ വളരെ നൈസായ കമ്പിയുള്ളൊരു വയറായതുകൊണ്ട് നമ്മൾ സോൾഡർ ചെയ്യാനും ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ല പിന്നെ നമ്മളതെല്ലാം അഴിച്ചേച്ച് വേണം അകത്തുനിന്ന് നല്ല വയറിട്ട് കൊണ്ടുവരണം. ഓക്കെ, അതും നമ്മൾ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കൊരു വോൾട്ടേജ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇത് വർക്ക് ചെയ്യാൻ വോൾട്ടേജ് വേണമല്ലോ. അതിന് നമ്മൾ ആദ്യമേ ഒരു ബാറ്ററി കണക്ട് ചെയ്തൊരു മൊഡ്യൂളിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതെടുത്തേച്ച് അതിൻ്റെ ഔട്ട്പുട്ടെന്ന് എഴുതിയേക്കുന്നത് കണ്ടോ, അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പോസിറ്റീവ് നെഗറ്റീവേന്നും ഓരോ വയറെടുത്തതിന് ശേഷം അത് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന ഈ ബ്ലൂടൂത്തും ആമ്പും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് വെച്ച ബോർഡുണ്ടല്ലോ, അതിലേക്ക് കണക്ട് ചെയ്യുക. അത് കണക്ട് ചെയ്യുമ്പോൾ അതിലും ശ്രദ്ധിക്കണം, അതിലും 5 വോൾട്ടും ഗ്രൗണ്ടെന്നും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ അത് തമ്മിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ബോർഡിൻ്റെ ഗ്രൗണ്ടിലും വോൾട്ടിൻ്റെ അവിടെ നമ്മൾ സോൾഡർ ചെയ്താൽ മതി. ആമ്പിൻ്റെ ബോർഡിൻ്റെ അവിടെ ചെയ്യാൻ ഇച്ചിരി എളുപ്പം, കാരണം മറ്റേത് തീരെ അടുത്താണ്. അതുകൊണ്ട് നമ്മൾ ആ രണ്ട് വയറ്, ബ്ലൂ വയറ് നെഗറ്റീവിലും പോസിറ്റീവ് വയറ് 5 വോൾട്ടിൻ്റെ അവിടെ നമ്മൾ സോൾഡർ ചെയ്യുവാണ്.
ഇനി അതിൽ നിന്ന് വരുന്ന വയറെടുത്തിട്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞ ഔട്ടിലേക്ക് സോൾഡർ ചെയ്യുന്നത്. ഇത് ഇത്ര നീളമൊന്നും ഈ വയറിടണമെന്നില്ല. നമ്മൾ നേരെ ഈ ബോർഡ് തമ്മിൽ അടുത്ത് ചേർത്ത് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ മുമ്പേ ഇതേപോലെ ഇച്ചിരി ബലമുള്ള കമ്പികളൊക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ സോൾഡർ ചെയ്ത് നമുക്ക് വെക്കുവാണെങ്കിൽ അതെല്ലാം കൂടി ചേർന്ന് അടുത്തടുത്ത് നിന്നോളും ബലമായിട്ടേ. ഇപ്പം ഞാൻ വെക്കുന്ന ക്യാബിനകത്ത് ഇച്ചിരി വേറെ വേറെ സ്ഥലങ്ങളിൽ വെക്കേണ്ടതുകൊണ്ടാണ് ഞാൻ വയറിട്ടത്. ഇപ്പം നിങ്ങൾക്കവിടെ വേണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കമ്പികൾ ഉപയോഗിച്ചൊക്കെ തന്നെ ചെയ്യാം. ഇനി വയറൊക്കെ മേടിക്കുമ്പോൾ പരമാവധി ചെമ്പിൻ്റെ വയറ് തന്നെ മേടിക്കാൻ നോക്കുക, അപ്പോൾ എളുപ്പം സോൾഡർ ചെയ്യാൻ പറ്റും. ഇത് കണക്ട് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഇത് ഓണായിട്ടുണ്ട്. ഇതാ നമ്മുടെ കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാവേ. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നാ വെച്ചാൽ നമുക്കിതിലൊരു സ്വിച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്തിട്ട രീതിയിലിട്ടാൽ ഇത് ഫുൾ ടൈം ഓണായി കിടക്കും. അതുകൊണ്ട് നമ്മളിതിൻ്റെ ഇതിലൊരു സ്വിച്ച് കണക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഓൺ ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഈ ബാറ്ററിയിൽ നിന്ന് വരുന്ന വയറ് കട്ട് ചെയ്തിട്ടാണ് സ്വിച്ച് കൊടുത്തേക്കുന്നത്. പക്ഷേ നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ ഇത് ചെയ്യേണ്ടത് നമ്മളുടെ ഈ ചാർജിങ് മൊഡ്യൂൾ കഴിഞ്ഞേച്ചുള്ള ആ റെഡ് വയറില്ലേ, അത് കട്ട് ചെയ്തേച്ച് ഈ സ്വിച്ച് കൊടുക്കാവുള്ളൂ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്ത രീതി ചെയ്താൽ നമ്മളിത് ചാർജ് ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഈ സെറ്റ് ഓൺ ചെയ്തിടേണ്ടി വരും, എന്നാലേ ബാറ്ററി ചാർജ് ആവുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്കിത് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും.
നമ്മൾ ആ വയറൊക്കെ കണക്ഷൻ കൊടുത്ത് സ്വിച്ചുമൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാർജിങ് മൊഡ്യൂൾ ഇതിൻ്റെ ആദ്യമേ മെമ്മറി കാർഡ് ഇടാൻ വെച്ചിരുന്ന ആ ഹോൾ വഴി നമ്മളതവിടെ വെച്ച് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാർജ് കുത്താനുള്ള കൃത്യമായിട്ട് തന്നെ അതവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു സ്വിച്ചും അതേ തന്നെ ആ ബോഡിയെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. സ്വിച്ചിലൊക്കെ വയറ് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും നോക്കണ്ട, എവിടെയെങ്കിലും കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് നമ്മുടെ സാധനത്തിൻ്റെ. അതുപോലെ നമുക്കിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ഒരു കൈ ഫോൺ പിടിച്ചുകൊണ്ട് ചാർജർ കുത്തുന്നതുകൊണ്ടാണ് കുത്താൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പക്ഷേ ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്വിച്ചിട്ടപ്പോൾ ചാർജ് കയറുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് ഇതിൻ്റെ ഇവിടെ ഒരു റെഡ് കളറ് ചാർജർ മൊഡ്യൂൾ നമ്മൾ ചാർജ് ചെല്ലുമ്പം റെഡ് കളറാകും. ബാറ്ററി ഫുള്ളായ റെഡ് മാറി ബ്ലൂ ആകും. ഇപ്പം അത് ചാർജ് കയറുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയറും ചെയ്യുക.